kottayam മുണ്ടക്കയത്ത് നിന്നും കൂടി ഒരു വാഹനാപകടത്തിന്റെ വാർത്ത വരുന്നു. ഒരു മരണം സംഭവിച്ചിട്ടുണ്ട്. ചങ്ങനാശ്ശേരി സ്വദേശി വിജയകുമാറാണ് മരിച്ചത്. കാർ ടോറസ് ലോറിയിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. അഞ്ജന അനിൽകുമാർ ചേരുന്നു. അഞ്ജന, ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ് കാറിന്റെ മുൻഭാഗം ഏതാണ്ട് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. എന്താണ് വിശദാംശങ്ങൾ?
വിനീത, ദാരുണമായ സംഭവമാണ്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് കാറും എതിർദിശയിൽ നിന്ന് വന്ന ടോറസ് ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ചത്. ഈ കാറിൽ രണ്ടുപേരാണ് ഉണ്ടായിരുന്നത്. രണ്ടുപേരെയും ഉടൻ തന്നെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കാർ ഓടിച്ചിരുന്ന വിജയകുമാറിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഒപ്പം ഭാര്യ മിനിയും ഉണ്ടായിരുന്നു. മിനിക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവർ രണ്ടുപേരും കട്ടപ്പനയിലേക്ക് പോകുകയായിരുന്നു. ഈ യാത്രക്കിടെയാണ് ഇങ്ങനെയൊരു അപകടമുണ്ടാകുന്നത്. ഈ കാർ ടോറസ് ലോറിയുടെ കൂടെ കൂട്ടിയിടിച്ചതിന് പിന്നാലെ ഒരു ബൈക്കും ഈ കാറിന്റെ പുറകിൽ വന്നിടിക്കുകയായിരുന്നു.
ശരി
എന്തായാലും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മിനിയുടെ നില ഇപ്പോൾ ഗുരുതരമല്ല. മിനി അപകട അപകടാവസ്ഥ തരണം ചെയ്തിട്ടുണ്ട്.
ശരി അഞ്ജനയാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏറെ ദാരുണമായൊരു സംഭവം തന്നെയാണ്.